പിന്നെ ഒരു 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 ചെറിയ സഹായം കൂടെ, കുറച്ച് പൈസയുണ്ട്.
അത് വേണ്ട, നിങ്ങൾ ഇത്രയും തന്നിട്ടേ ഇനി അതും കൂടി ഞാൻ വാങ്ങാനേ.
അയ്യോ, എന്തിനാ വിഷമിക്കണം? എന്തിനാ കരയൊന്നും വേണ്ട, കരയണ്ട കേട്ടോ, കുഴപ്പമില്ല. അതൊരു മകൻ ചെയ്യണമെന്ന് വിചാരിച്ചാൽ കേട്ടോ. ശരി. ഒരു യാത്രക്കിടെ വഴിയരികിലത് ഇതുപോലൊരു ബോർഡ് കണ്ടപ്പോൾ വണ്ടി നിർത്തിയതാണ്. ചിക്കൻ കറിയും ചോറും. നോക്കിയപ്പോൾ ഒരു വയസ്സായ അച്ഛനും അമ്മയാണ് നമുക്ക് അവിടെ കാണാൻ കഴിഞ്ഞത്. ആ അച്ഛൻ ഒട്ടും സുഖമില്ലാത്തത് കൊണ്ട് തന്നെ ആ അമ്മയാണ് അവിടുത്തെ കാര്യങ്ങളെല്ലാം ചെയ്യുന്നത്. പാലക്കാട് പൊള്ളാച്ചി റോഡിൽ കൂട്ടുപാത കഴിഞ്ഞ് പോളിടെക്നിക്കിന് തൊട്ടടുത്തായിരുന്നു ഈ ഒരു കുഞ്ഞു കട. ജീവിതത്തിന്റെ രണ്ടറ്റം കൂട്ടിമുട്ടിക്കാൻ ഇത്രയധികം കഷ്ടപ്പെടുന്ന ഇവർക്ക് മീശക്കാരൻ കൊടുത്തൊരു കുഞ്ഞു സർപ്രൈസ്. അതാണ് ഇന്നത്തെ നമ്മുടെ വീഡിയോയിൽ. അമ്മ, എന്തൊക്കെയുള്ളതപ്പോ? ചോറും
കുമ്പളങ്ങയും ചിക്കനും.
കുമ്പളങ്ങയും ചിക്കനും. അതാണ് ചിക്കൻ കറി പറഞ്ഞത്.
ചിക്കൻ കറി പറഞ്ഞത്.
അടിപൊളി. ഇവിടെ തന്നെ താമസം?
ഞങ്ങളുടെ ഇവിടെ കിടക്കും ആള്.
ഓ ഓ.
ഞങ്ങ
അപ്പൊ എന്ത് കച്ചവടമായിരുന്നു നേരത്തെ?
ഇളനീര് തന്നെ. അതിപ്പോ ഇളനീര് കിട്ടുന്നില്ലല്ലോ.
ഓ, എന്ത് ചെയ്യും?
ഞാൻ അതന്നെ, അത് വിറ്റിട്ട് തന്നെ എന്റെ ജീവിതം.
അത് വിറ്റാണ് ജീവിതം, വേറൊന്നുമില്ല.
വേറെ ഒന്നുമില്ല.
അപ്പൊ ഇത് നിങ്ങൾ തന്നെ ഉണ്ടാക്കും?
ഇത് കറി
ഇത്ര ആൾക്കാർക്ക് ഉണ്ടാക്കാൻ ബുദ്ധിമുട്ടുണ്ടാ?
ഇല്ല, അതൊക്കെ ചെയ്യാനെ, എങ്ങനെ ചെയ്യാനാ.
അപ്പൊ ചോറും ഈ കുമ്പളയും കൂടെ കൊടുക്കും. എത്ര റുപ്യ ചാർജ് ചെയ്യണേ?
60.
രണ്ടും കൂടെ 60 റുപ്യ.
ആ.
ആ, മുതലാവോ?
മുതലാവില്ല. നമ്മളിപ്പോ എന്താ പറയാ, ആൾക്കാർ വന്നാലല്ലേ. എന്നാലിപ്പോ എത്ര കൂട്ടുമോ? ഒരാൾക്കുള്ള ആഹാരത്തിനുള്ളത് കൊടുക്കാണ്ടിരുന്ന ഇനി ഇതിലൊക്കെ കൂടുതലാക്കി ആരും വരില്ല.
ശരി ശരി. അപ്പൊ മരുന്ന് വാങ്ങാനൊക്കെ എന്താ ചെയ്യണേ?
ഇളനീര് വിറ്റാ തന്നെ ഉള്ളൂ. 10 എണ്ണം വിറ്റാ മരുന്ന് വാങ്ങാം.
ഓ ഓ ഓ. ഇപ്പൊ ഇളനീര് ഇപ്പൊ കച്ചവടം കുറവായതുകൊണ്ട് ഇപ്പൊ തുടങ്ങിയാണ്.
ആ.
അപ്പൊ ഇളനീരൊക്കെ ആരാ വെട്ടിക്കൊടുക്കുക?
ഞാനെന്നെ.
അമ്മ എന്നെ വെട്ടി കൊടുക്കണത്?
ഇയാൾക്ക് സുഖമില്ലല്ലോ.
ഓ ഹോ ഹോ ഹോ. അച്ഛന്റെ പേരെന്താണ്?
അച്ഛന്റെ പേര് ചിന്നയ്യ.
ചിന്നയ്യ.
ആ.
അമ്മന്റെ പേര്?
സുശീല.
സുശീല. ഇവരുടെ ഈ ഒരു ദുരവസ്ഥ കണ്ടപ്പോൾ ഇവരെ സഹായിക്കാനായി ചോറൊക്കെ വെച്ച് കൊണ്ടുവരുന്നത് അടുത്തുള്ളൊരു ചേച്ചിയാണ്. ചോറും കുമ്പളങ്ങി ഇറച്ചിയും, മറ്റൊന്നും ഇവിടുന്ന് പ്രതീക്ഷിക്കരുത്. കൂടെ ഈ അമ്മയുടെ നിഷ്കളങ്കമായ സ്നേഹവും. കഴിക്കാൻ വന്നിരിക്കുന്നവർക്ക് ഇരിക്കാൻ ഒരു സ്റ്റൂളോ അല്ലെങ്കിൽ ഒരു ടേബിളോ വാങ്ങാൻ പോലും ഈ അച്ഛന്റെയും അമ്മയുടെയും കയ്യിൽ പൈസ ഉണ്ടായിരുന്നില്ല. ഇതെല്ലാം മനസ്സിലാക്കിയ മീശക്കാരൻ അവിടെ നിന്നിറങ്ങി നേരെ ചെന്നത് ഒരു കടയിലേക്കായിരുന്നു. അത്യാവശ്യം വേണ്ട സ്റ്റൂളും ചെയറും ടേബിളും എല്ലാം വാങ്ങിച്ച് തിരിച്ചു ചെന്ന് അമ്മേ ഒരു ഇളനീര് വെട്ടിത്തരാവോ എന്ന് ചോദിച്ചു. ഇതെന്താ വില?
1.40.
പൈസ ഇല്ല. അപ്പൊ എന്ത് ചെയ്യും?
വേണ്ട, കാശില്ലെങ്കിൽ പോട്ടെ, നിങ്ങൾ കുടിക്ക്, കുഴപ്പമില്ല.
ഉറപ്പാണോ?
ഓ.
ഇവിടേക്ക് ഇനി ഇതൊക്കെ വേണ്ടേ? ടേബിളും ചെയറൊക്കെ വാങ്ങണ്ടേ?
അത് വാങ്ങണം. പൈസ ആവട്ടെ, എന്നിട്ടേ വാങ്ങാം.
ശരി, ഞങ്ങൾ പോട്ടെന്നാ.
ഓ.
ഞങ്ങൾ കുടിക്കാൻ വേണ്ടി വന്നാണ്.
കുഴപ്പമില്ല.
പൈസ ഇല്ല.
ഇതെടുത്തിട്ട് പോയി, പോണ്ട. സാധനം.
ഞാൻ നിങ്ങൾക്ക് ഒരു സാധനം കൊണ്ടുണ്ട്, ഇങ്ങോട്ട് വരും, തരാം.
എന്താ അത്?
ഇങ്ങട് വരീ.
ഇത് പോട്ടല്ലേ?
അല്ല, ഇത് വെട്ടണ്ടേ?
അത് വെട്ടണ്ട, അങ്ങോട്ട് വരി.
ഇത് ചെയർ വാങ്ങിച്ചിട്ട് വന്നിരിക്കാന്ന്.
ആ, ഇവിടെ ചെയറില്ലാണ്ട് നിങ്ങൾ അങ്ങനെ ഇരിക്കണേ.
കേട്ടാ.
സന്തോഷമായാ?
അയ്യോ, എന്തിനാണ് ഇതിലൊക്കെ കാശ് ചെലവാക്കാൻ പോണില്ല? ഇത്ര പൈസയൊക്കെ കൊടുത്തിട്ട്.
ഒരു നാല് സ്റ്റൂള് വാങ്ങിച്ചിട്ടുണ്ട്.
എനിക്ക് വയ്യ.
ഏ, ഇനിയിപ്പോ ഇവിടെ ഈ വരുന്ന ആൾക്കാർക്ക് വൃത്തിയായിരുന്ന് കഴിക്കാലോ.
ഓ.
സ്റ്റൂള് അച്ഛന് വേണ്ടി വാങ്ങിച്ചതാണ്, ചെയർ.
അയ്യോ, കാശ് ഒരു പെട്ടെന്ന് ചെലവ്.
എന്താ പറയണ, എന്താ പറയണ?
അയ്യോ, ചെയറിൽ ഇരുന്ന് ഫോട്ടോ കൊടുക്കണം അയാൾക്ക്.
എനിക്ക് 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 എന്നാ പിന്നെ എനിക്ക് ഞാൻ മാറ്റിത്തരാം. ദാ, ഇവിടെ ഇരുന്നോ, ഇവിടെ ഇരുന്നോ, ഇവിടെ ഇരുന്നോ, ഇവിടെ ഇരുന്നോ, ഇവിടെ ഇരിക്ക്.
ഇരിക്കും ഇരിക്കും, വീഴണ്ട.
ഇനി ഒരു സാധനം കൂടെ ഉണ്ട്.
ഇനി എന്താണ് കൊണ്ടുവന്ന്? അയാളെല്ലാം വാങ്ങിച്ചുകൊണ്ട് വന്നിരിക്കുന്നു. ടേബിള്.
ഒരു ടേബിളും കൂടെ വാങ്ങിച്ചിട്ടുണ്ട്. കുഴപ്പമില്ലല്ലോ?
കുഴപ്പം, അവര് പൈസ എത്ര? ഞങ്ങളുടെ കയ്യിൽ പൈസ തരാനും ഇല്ലെന്ന്.
കേട്ടില്ല.
ഞങ്ങള് പൈസ തരാനും ഇല്ലല്ലോ ഞങ്ങളുടെ കയ്യില്.
പൈസ ഒന്നും വേണ്ട. ഇത് ഇപ്പൊ നിങ്ങൾക്ക് മക്കളില്ലാന്നല്ലേ പറഞ്ഞത്? ഒരു മകൻ വാങ്ങിച്ചാണ് വിചാരിച്ചാൽ മതി.
അത് ശരി തന്നെ.
ആ, പൈസ തരണ്ട.
നല്ല കാശ് എത്ര ചെലവായി?
അയ്യോ, പൈസ തരണ്ട, പൈസ തരണ്ട.
നിങ്ങൾ തന്നത് സന്തോഷം തന്നെ, ഞാൻ പറയാ.
പൈസയൊന്നും വേണ്ട.
ഔ, ഇയാൾക്ക് എന്താ സന്തോഷം.
ഇതൊന്ന് ഞാൻ പൊട്ടിച്ച് കാണിച്ചു തരാം, പൊട്ടിച്ച് വെച്ച് തരാം. ടേബിളും സ്റ്റൂളും എല്ലാം കിട്ടിയപ്പോൾ ആ അമ്മ ഹാപ്പി ആയെങ്കിലും അച്ഛനെ ചാരിയിരിക്കാൻ ഒരു ചെയർ കിട്ടിയപ്പോഴാണ് ശരിക്കും സന്തോഷമായത്. ആ അച്ഛൻ ഓരോ മാസവും മരുന്ന് വാങ്ങാൻ മാത്രം നല്ലൊരു തുക ചെലവാകുന്നുണ്ട് എന്ന് ഈ അമ്മ നമ്മളോട് പറഞ്ഞിരുന്നു.
അപ്പോഴേക്കും നിങ്ങൾക്ക് കാശ് എത്ര ചെലവാക്കി?
കാശോ? ഞാൻ പറഞ്ഞില്ലേ, നേരത്തെ പറഞ്ഞില്ലേ, നിങ്ങൾക്കൊരു മകനുണ്ടെങ്കിൽ ഇത് ചെയ്യുമോ?
അതിപ്പോ ചെയ്യാമെന്ന് അങ്ങനെ അറിയില്ല. ഇന്നത്തെ ആൾക്കാരിനെ ഒന്നും പറയാൻ പറ്റില്ലല്ലോ.
പിന്നെ ഒരു ചെറിയ സഹായം കൂടെ, കുറച്ച് പൈസയുണ്ട്.
അത് വേണ്ട, നിങ്ങൾ ഇത്രയും തന്നിട്ടേ ഇനി അതും കൂടി ഞാൻ വാങ്ങാനേ, അത് ഒരുപാടല്ലേ.
അല്ല, ഇത് പൈസ എന്തിനറിയോളെ? അച്ഛനൊരു 2-3 മാസത്തെ മരുന്നെങ്കിലും വാങ്ങാൻ, അത്ര തന്നെ. കൂടുതലൊന്നും ഞാൻ പറയുന്നില്ല. അപ്പോൾ ഇവിടുത്തെ എന്താ വരുമാനം ഞങ്ങൾക്ക് അറിയാം. ഇരിക്കട്ടെ.
നന്ദി തന്നെ. എനിക്ക് ദൈവം വന്ന പോലെ ഇല്ലല്ലോ. എന്താ ഞാൻ പറയാ, അത്രയേ പറയാൻ പറ്റൂ.
അയ്യോ, അങ്ങനൊന്നും പറയാൻ പാടില്ല.
എൻ്റെ അവസ്ഥയാണ്.
അങ്ങനെ ദൈവം അങ്ങനൊന്നും പറയരുത്. നമ്മൾ നിങ്ങളുടെ മകൻ എന്താണ് ചെയ്യുക അത് തന്നെ ചെയ്തിട്ടുള്ളൂ. ഇത് നേരെ എടുത്ത് വെക്കണം. ഇവിടെ ഇങ്ങനെയാണ് അവസ്ഥ, എനിക്കറിയാം. അപ്പോൾ നേരെ എടുത്ത് വെക്കുക, അല്ലെങ്കിൽ ആ ചേച്ചിൻ്റെ അടുത്ത് എടുത്ത് വെക്കാൻ കൊടുക്കുക. വൃത്തിയായി വെച്ചിട്ട് മരുന്ന് വാങ്ങാൻ ഉപയോഗിക്കുക.
മരുന്ന് വാങ്ങാം.
വിഷമിക്കണ്ട. അപ്പം ഇനി ഇടയ്ക്ക് ഇതിൽ കൂടെ വരാം.
വന്നാ ചോറിണ്ടിട്ട് വേണം കേട്ടോളെ വന്നാ.
ചോറിനിട്ട് തന്നെ പോവുള്ളൂ. ശരി, ആയിക്കോട്ടെ.
ശരി.
വിഷമിക്കണ്ട, വിഷമിക്കണ്ട. അയ്യോ, വിഷമിക്കണ്ട, വിഷമിക്കണ്ട. ശരി. അയ്യോ, എന്തിനാ വിഷമിക്കണം? എന്തിനാ? കരയൊന്നും വേണ്ട, കരയണ്ട കേട്ടോ. ശരി. അപ്പം ഞാൻ ശരിക്കും ഇറങ്ങണോ? ഇനി വഴിക്ക് വരുമ്പോൾ എപ്പോഴെങ്കിലും വരാം.
ഉണ്ടിട്ടാ
ഉണ്ടിട്ടേ പോവുള്ളൂ. ശരി, ആയിക്കോട്ടെ. ശരിക്കും ശരി. എന്നാ പോവനേട്ടാ. ആ അച്ഛനും അമ്മയും ഹാപ്പിയാണ്, ഞങ്ങളും ഹാപ്പിയാണ്. വീഡിയോ കണ്ട നിങ്ങളും ഹാപ്പിയാണെന്ന് വിചാരിക്കുന്നു. നമുക്കെന്തായാലും അടുത്തൊരു നല്ല വീഡിയോയിൽ കാണാം. Okay, bye bye.